ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഹൗസ് വാമിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രി 2 മണി 3 മണി ടൈമാണ്. അതാണ് എല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്കണത്. ഫേർണിച്ചേഴ്സ് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഗണപതി ഹോമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 10th പാല് കാച്ചി. ചെറിയൊരു ഫംഗ്ഷനായിരുന്നു. ഫംഗ്ഷൻ എന്ന് പറയാൻ മാത്രമല്ല, നമ്മൾ ജസ്റ്റ് പാല് കാച്ചി കയറുകയാണ് ചെയ്തത്. ഗണപതി ഹോമം നടത്തിയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. വിക്ടോറിയ വന്ദനം വില്ലാസിലെ ഒരു വില്ലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കൈപ്പറമ്പാണ് സ്ഥലം. അപ്പോൾ നമ്മൾ ഖത്തറിലെ കമ്മ്യൂണിറ്റിയിൽ താമസിച്ചുകൊണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ കുറേ ആൾക്കാരുള്ള ഒരു ഏരിയയിൽ വീടെടുക്കണം എന്നായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ വില്ലെടുത്തത്. അയ്യോ, നിറച്ച് പുകയായിരുന്നു കേട്ടോ. ഗണപതി ഹോമത്തിൻ്റെ ടൈമിൽ നമുക്ക് കണ്ണൊക്കെ എരിഞ്ഞിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രസാദം കിട്ടി. അപ്പോൾ നമ്മുടെ കുറേ കാലത്തെ സ്വപ്നമാണ് കേട്ടോ ഇത്. ഒന്നും പറയാനില്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ എൻ്റെ കല്യാണത്തിനോട് അടുപ്പിച്ചിട്ടായിരുന്നു നമ്മുടെ പാല് കാച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെറിയൊരു പരിപാടിയേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിനാണ് വിളിച്ചിട്ടുണ്ടായത്. അപ്പോൾ പ്രേമങ്ങളും സുനന്ദമ്മായൊക്കെ എത്തിയിട്ടുണ്ടായി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ശൈലമ്മായും ഷീജമ്മായും എത്തുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ ടൈം 8 to 8:30 ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ടൈമിൽ തന്നെയാണ് പാല് കാച്ചിയത്. പിന്നെ ശൈലമേമയ്ക്കും ഫാമിലിക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മേമയ്ക്ക് ആ ടൈമിൽ വയ്യായിരുന്നു. അപ്പോൾ അതാണ്. അച്ഛൻ്റെ അമ്മയുടെയും മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ കുറേ കൊല്ലത്തെ സ്വപ്നമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാ അമ്മ പാല് തിളപ്പിക്കാൻ വെക്കുകയാണ്. ശാന്തി ഓരോ കാര്യങ്ങൾ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ, പാല് തിളച്ച് പൊന്താൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ദാ പാല് തിളച്ച് പൊന്തി. അങ്ങനെ ഞങ്ങളുടെ പാൽക്കാച്ചിൽ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്താ പറയണ്ടേന്ന് അറിയില്ല. കാരണം ഞങ്ങൾക്ക് കുറേ കൊല്ലത്തെ ഞങ്ങളുടെ സ്വപ്നമാണ് ഇപ്പോൾ ഈ സാക്ഷാത്കരിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ thanks to അച്ഛൻ ആൻഡ് അമ്മ. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ 3 ബെഡ്റൂം വില്ലയാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഹോം ടൂർ വേണമെങ്കിൽ പറയൂ കേട്ടോ. പിന്നെ അമ്മ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അതായത് തെളിക്കുകയാണ്. എല്ലാ റൂമിലും ബാൽക്കണിയിലും എല്ലായിടത്തും പോയിട്ട് നമ്മൾ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വീട് താമസമാക്കിയതിൻ്റെ മുന്നേ തന്നെ അച്ഛൻ കുറേ ചെടികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ പറമ്പ് മൊത്തം തളിച്ചുകൊണ്ടിരിക്കുക. ഫസ്റ്റ് വീടിൻ്റെ ഉള്ളിൽ തളിച്ചു, അത് കഴിഞ്ഞ് പറമ്പ് മൊത്തം തളിച്ചു. അങ്ങനെ ദാ അമ്മ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമായി. മസാല ദോശയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോഴത്തേനും ഷീജമ്മായും ശൈലമ്മായും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ സ്റ്റാർ ഫ്രൂട്ടും ഗുവാവയാണ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. പേരയ്ക്കാണ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കണത്. നമ്മളവിടെ എത്തിയപ്പോഴത്തേനും എല്ലാം സെറ്റ് ആയിരുന്നു. പൊന്നു ഇതാ നല്ല ക്ഷീണത്തിൽ ഉറക്കത്തിലാണ്. ഇപ്പം കണ്ണനും ഉറങ്ങി എണീറ്റിട്ടുള്ളൂ, ഞാനും ഉറങ്ങി എണീറ്റിട്ടുള്ളൂ. എല്ലാവരും ആകെ ക്ഷീണത്തിലാണ് കേട്ടോ. കാരണം തലേന്ന് ഉറങ്ങിയിട്ടേ ഉണ്ടായില്ല, ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പാല് കാച്ചൽ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്.